നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
അകാലത്തിൽ വിട പറഞ്ഞ കെ സി പ്രകാശിന്റെ കുടുംബത്തിന് സഹായഹസ്തവുമായി പോരൂർ താളിയംകുണ്ട് ടൗൺ കോൺഗ്രസ് കമ്മിറ്റി. കുടുംബത്തിനു വേണ്ടി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചാണ് ധനസമാഹരണം നടത്തുന്നത്. താളിയംകുണ്ട് UCNNM സ്കൂളിൽ വെച്ച് നടത്തിയ ബിരിയാണി ചലഞ്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
താളിയംകുണ്ട് ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തില് ഈയിടെ മരിച്ച കെ സി പ്രകാശിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ഘാടന ക്രമമാണ് ഇവിടെ നടന്നത്. വളരെ പ്രയാസപ്പെട്ട് ആ കുടുംബം ജീവിക്കുമ്പോൾ പാർട്ടി ഏറ്റെടുത്തും കൊണ്ട് അവരുടെ പ്രയാസങ്ങൾ തീർക്കുന്നതിന് വേണ്ടി നാട്ടുകാരും എല്ലാവരുടെ സഹകരണത്തോടു കൂടി ഈ ബിരിയാണി ചലഞ്ച് വമ്പിച്ചൊരു വിജയമാക്കി തീർക്കുവാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ആളുകളുടെ സഹകരണം ഈ മേഖലയിൽ അല്ലെ ഇതേപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണമെന്നാണ് ഈ സമയത്ത് പറയുവാനുള്ളത്. ഇത് സംഘടിപ്പിച്ച ടൗൺ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളെ ഈ സമയത്ത് വളരെ അഭിനന്ദിക്കുകയാണ്.
മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ വിട്ടുപിരിഞ്ഞ കെ സി പ്രകാശ് ദിവസക്കൂലിക്ക് പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്രയിച്ച് അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും രണ്ട് മക്കളും പെങ്ങളും അടങ്ങുന്ന കുടുംബം സാമ്പത്തികമായി വലിയ പ്രയാസം അനുഭവപ്പെടുന്ന സമയത്ത് കുടുംബം താളിയംകുണ്ട് ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയെ സമീപിക്കുകയും അവരുടെ പ്രയാസങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരണം എന്ന് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ബിരിയാണി ചാലഞ്ച് നടത്താൻ തീരുമാനിക്കുകയും നമ്മുടെ പ്രദേശത്ത് 7, 8, 9, 10 വാർഡുകളിലെ ജനങ്ങൾ അതുമായി വളരെ നല്ല രീതിയിൽ സഹകരിക്കുകയും നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റ് നമുക്ക് പൂർത്തിയാക്കാനും കഴിഞ്ഞു. ആ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് മുന്നിട്ടിറങ്ങിയ താളിയംകുണ്ട് കോൺഗ്രസ് കമ്മിറ്റിക്കും അതുപോലെ തന്നെ ഈ ബിരിയാണി പാകം ചെയ്യുന്നതിനും അതിനുവേണ്ട സഹായങ്ങളും അതിനുവേണ്ട സ്ഥലവും ഒരുക്കി തന്ന സ്കൂൾ പോരൂർ UCNMS school മാനേജ്മെന്റിനും ഞങ്ങളുടെ പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
താളിയംകുണ്ട് ടൗൺ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.പി. ഇസ്ഹാഖ്, പഞ്ചായത്ത് അംഗം അസ്കർ മഠത്തിൽ, P Anwar, N Shukkur, O K S. Prasad, K Manoj, K P. Jamshi, Ubaid Muttathil, N Anwar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.